മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള ആരോപണത്തിൽ കൂടുതൽ തെളിവുകൾ വരുന്നത് ആ വിഷയത്തിൽ സൗരമില്ല മുഖ്യമന്ത്രിയുടെ ഈണ എന്നുള്ളത് മാത്രമല്ല മുഖ്യമന്ത്രിയുടെ മകളാണ് മുഹമ്മദ് ന്യാസിന്റെ ഭാര്യയാണ് ഒരു പ്രധാനപ്പെട്ട വ്യക്തിക്ക് വേണ്ടി ഈ പണം കൈമാറ്റം നടന്നതൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത് അപ്പം അതും സൗരമൊന്നുമില്ല തീർച്ചയായിട്ടും ഈ വിഷയത്തിനകള് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ കുടുംബമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു കുടുംബം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പി കമ്പനി ആ പി കമ്പനിക്ക് എതിരായിട്ടുള്ള ശക്തമായ സമരങ്ങൾ അതൊക്കെയാണല്ലോ ഈ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ആ സമരങ്ങൾ അതേ വഴി തന്നുവരും മുഖ്യമന്ത്രി മകൾ എന്ന ഭരണഘടനയ്ക്കൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു പദവി ഉപയോഗിച്ചുകൊണ്ട് അവർ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന അനധികൃതമായ സ്വത്ത് സമ്പാദന ആ വിഷയത്തിനകത്തും തെരുവിൽ ശക്തമായ സമരങ്ങൾ ഒരു കാലങ്ങളിൽ നടത്തിയിട്ടുണ്ട് കൂടുതൽ നിലവുകൾ എന്ന് പുറകെ ആ വിഷയത്തിൽ സമരവുമായി മുന്നോട്ട് അതോടൊപ്പം തന്നെ ഈ കമ്പനി പ്രവർത്തിക്കുന്ന ബാംഗ്ലൂർ ഈ കമ്പനി പ്രവർത്തിക്കുന്നു കഴിഞ്ഞ ദിവസങ്ങൾ ദേശീയ അധ്യക്ഷ വന്നപ്പോ ചില മാധ്യമപ്രവർത്തകരും ശ്രദ്ധയിൽപ്പെടുത്തി കർണാടക കേന്ദ്രീകരിച്ചുകൂടി ഞങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത് ശ്രീ എം ടി വാസേവൻ നായരുടെ വിമർശനം പരോക്ഷമല്ല പരോക്ഷമാണ് എന്ന് തോന്നുന്നത് ഇപ്പോഴും നിശബ്ദത കവചമാക്കുവാൻ ആഗ്രഹിക്കുന്ന ചില സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അത് പരോക്ഷമാണെന്ന് തോന്നുന്നു ശ്രീ എം ടി വാസേവൻ നായർ മുഷ്ടി ഉയർത്തിപ്പിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന പ്രവണതയിൽ അദ്ദേഹം ബാരിക്കേഡിൽ പോയി പോലീസിനോട് തള്ളുന്ന ശീലമുള്ള ആളും അദ്ദേഹത്തിന് ചെയ്യുവാൻ കഴിയുന്നതാണ് സാംസ്കാരികമായ ഇടപെടൽ ആ സാംസ്കാരികമായ ഇടപെടലിൽ ഞങ്ങൾ നടത്തുന്ന സമരത്തെക്കാൾ ഉയരത്തിലായിരുന്നു എം വാക്കുകൾ എന്താ എം പി പറഞ്ഞത് അമിത അധികാര പ്രവണതകൾക്കെതിരായിട്ടാണ് എം ടി വാസം സംസാരിച്ചത് ഞങ്ങളുടെ സമരങ്ങളുടെ തുടർച്ചയായി ശ്രീ എം പി അടക്കമുള്ള സാംസ്കാരിക മേഖലയിലെ കുലപതികൾ കേരളത്തിന്റെ സാംസ്കാരിക മുഖങ്ങളായി നിൽക്കുന്ന ആളുകൾ പ്രതികരണങ്ങളുമായി കടന്നു യൂത്ത് കോൺഗ്രസിന്റെ സമരവുമായി ബന്ധപ്പെട്ടൊരു വനിതാ മുടിയിൽ സഹപ്രവർത്തകൻ വെച്ച് ചവിട്ടുന്ന ഒരു കാഴ്ച ഹിറ്റ്ലറിന്റെ ഭരണകാലഘട്ടത്തിൽ നിന്നും വായിച്ചു ഭരണകാലഘട്ടത്തിൽ നിന്ന് വായിച്ചു അന്ന് പോലും ഇല്ലാത്ത കൂടത്തെതിരായിട്ടാണ് ആധുനിക ദുശാസനല്ല ദുശാസനന്റെ ജീവൻ തന്നെയാണ് പിണറായി വിജയന്റെ മുഖമുദ്ര അതുകൊണ്ടാണല്ലോ വനിതാ പ്രവർത്തകരെ വനിതാ പ്രവർത്തകരുടെ ജീവനുമായി പിണറായി വിജയൻ നടക്കുന്നുകൊണ്ടാണ് അങ്ങനെ ജീവൻ കഴിയുന്നത് പ്രതികരണം നമ്മൾ വായിച്ചു സാറ ടീച്ചർ പ്രതികരണം നമ്മൾ വായിച്ചു കുറെ കാലമായി വളരെ ഒഴിഞ്ഞത്തോടു കൂടി സന്യാസമൂല്യമായ ജീവിതം നയിക്കുന്ന ലീലാവതിച്ചർ അടക്കമുള്ള ആളുകൾ അതിശക്തമായ ഭാഷയിൽ ഈ സർക്കാരിനായിട്ട് ശബ്ദം ഉയർത്തുമ്പോഴെങ്കിലും ഇനിയെങ്കിലും ഈ സർക്കാരിന്റെ നക്കാപ്പിച്ച അക്കാദമി അവാർഡുകൾക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന നിശബ്ദത പാലിച്ചു കൊണ്ടിരിക്കുന്ന ഭരണപക്ഷ സിഐ ക്യു സാംസ്കാരിക പ്രവർത്തകർ ഒരൽപം നാണം ഇനിയെങ്കിലും പ്രകടിപ്പിക്കണം മൗനം പിടിയുടെ പറയുന്നില്ല നിശബ്ദത പിടിയുടെ ഒന്നും പറയുന്നില്ല ഒരൽപം നാണം ഇനിയുള്ള കാര്യത്തിന്റെ ആകാമെന്ന് മാത്രമാണ് യൂത്ത് കോൺഗ്രസ് പറയാനുള്ളത് ഈ സാംസ്കാരിക നായകന്മാർ കടകം അവർക്കടക്കം അവരുടെ സാംസ്കാരികമായിട്ടുള്ള പ്രതിപക്ഷ ശബ്ദം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അടക്കമുള്ള വേദികൾ ഒരുക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അതുമായി കേസ് ഏതാ കേസ് ഏതാ കേസ് ഭാര്യ വേണ്ടി ഏതെങ്കിലും മാധ്യമ സ്ഥാപനം തല്ലിത്തള്ളത്തു എന്ന കേസിലാണോ എന്റെ വീട് വളരെ എന്റെ ഭാവി ഭാര്യയുടെ പിതാവിന് വേണ്ടി ഏതെങ്കിലും മാധ്യമപ്രവർത്തകന്റെ കൈ തെളിയിടിച്ചു എന്നതിന്റെ പേരിലാണോ എന്റെ വീട് പറഞ്ഞത് എന്റെ വീട് പറഞ്ഞത് സമരം ചെയ്യേണ്ടതിന്റെ പേരിൽ അല്ലെ ഈ നാട്ടിലെ പെൻഷൻ മാഹാൻ കഴിയാതെ പോകുന്നു നിസ്സഹായരായ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരിലാണ് എന്റെ വീട് പറഞ്ഞത് എന്റെ രണ്ട് കേസ് നാളെ വണ്ടിപ്പെരിയാറി അർത്ഥത്തിൽ പറയുകയാണ് എന്റെ കയ്യിൽ പണ്ട് കയ്യാവും വെച്ചുകൊണ്ട് പോയില്ലേ ഞാനൊരു രാഷ്ട്രീയ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണോ അർജുന വണ്ടിപ്പെരിയാറിലെ ആ കുഞ്ഞു പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തിയ പീഡിപ്പിച്ച അർജുൻ ഡിവൈഎഫ്ഐ പ്രവർത്തകർ നേതാവ് അവൻ പറയുകയാണ് അന്ന് തന്നെ വെച്ചുകൊണ്ടാണ് പോയത് എന്ന് പറയുന്നത് നാളുകൾ രാഷ്ട്രീയ സമരം ചെയ്ത് മെലങ്ങു വെച്ചുകൊണ്ട് പോകുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ അല്ല നമ്മള് കേസുകൂടി പറയണം ഏത് കേസ് മുഹമ്മദ് റിയാസിന്റെ കേസല്ല മുഹമ്മദ് റിയാസിന്റെ വീട്ടിലുള്ളത് പറയട്ടെ ഞാൻ കേട്ടിട്ടില്ല

അവർ കുറച്ച് ഗൗരവത്തിൽ കാണട്ടെ നമ്മൾ പറഞ്ഞല്ലോ ഗൗരവത്തിൽ തന്നെ അവർ കാണട്ടെ ഇനി ക്രൈംബ്രാഞ്ച് അല്ല അവര് കഴിയുമെങ്കിൽ നമ്മുടെ പിന്നെ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഏജൻസി എന്ന പേര് പറയുന്നില്ല ഏതെങ്കിലും ഏജൻസി കൊണ്ടുവരാമോ കൊണ്ടുവരട്ടെന്നേ അവർക്ക് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങൾ ചെയ്യണ്ടെന്ന് നമുക്ക് ഇതിനകത്ത് ഒന്നാമത്തെ ദിവസം ഞാൻ പറഞ്ഞു കാര്യം അതൊന്നും ഞാൻ പുറകോട്ട് പോയിട്ടില്ല ഇനി എന്തെല്ലാം ചെയ്താലും എന്തെല്ലാം ചെയ്താൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ ഈ സർക്കാരിൽ നിന്ന് മോചിപ്പിക്കുന്ന സമരങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് മുൻപന്തിൽ തന്നെ തെരുവിലുണ്ടാകും ഈ ആരോപണ ആളുകൾ സംഘടനാ തലത്തിൽ അന്വേഷിക്കുകയോ അല്ലെങ്കിൽ നടപടി അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ സംഘടനക്കകത്ത് ലഭ്യമായിട്ടുള്ള പരാതികൾ അത് ഒരുപാട് തവണ ചർച്ച ചെയ്യുന്ന വിഷയമാണ് അപ്പൊ അറിയില്ല സംഘടനക്കകത്ത് വന്നുള്ള പരാതികൾ ആ പരാതികൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ ക്ക് പുറത്തേക്ക് പോയിട്ടുള്ള പരാതികളുണ്ടോ ആ പരാതികളും സംഘടനയ്ക്ക് പോസിറ്റീവ് ആയിട്ടുള്ള നിലപാടാണ് ഞാൻ ചോദിക്കുന്ന സമരം ചെയ്തതിന്റെ പേരിൽ വീട് പറഞ്ഞ് എന്നെ വീട് പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്തോട്ട് പോയ പോലീസ് അന്വേഷിക്കട്ടെ അതിനേക്കാൾ ഊർജസുദ്ധ കാണുമല്ലോ ഈ നാട്ടിലെ യൂട്യൂബേഴ്സ് തന്നെ ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കാനായിട്ടുള്ള വേണ്ട നടത്താലോ നടത്തട്ടെ സർക്കാരിപ്പം ഈ വേണ്ട നടത്തിയിട്ട് അവർ മേടിച്ചിട്ടില്ല സമരത്തിന്റെ പേര് വേപ്പായിട്ട് അവർ മേടിച്ചിട്ടില്ല അപ്പോഴാണോ പിന്നെ വേറെ ഏതെങ്കിലും കേസ് വിലന്നെ അവര് അവസാനം ശശിയും എന്തിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഒന്നും അല്ലെങ്കിൽ പരീക്ഷാ പാസായ ഉദ്യോഗസ്ഥൻ വരട്ടെ അവരുടെ നീക്കുന്നുണ്ട് എന്റെ വീടോളം എന്റെ വീടോളും നിങ്ങള് എത്ര മാധ്യമത്തിൽ ിൽ അവിടുത്തെ എസ് ഐ ആണല്ലോ ഡീസൽ ചെലവാക്കി എന്റെ വീട്ടിലേക്ക് വന്നു അടുത്ത മാസം അവന് ഡീസൽ കിട്ടുന്നില്ല അത് സമരം ചെയ്യും അതിലേറെ നാട്ടിലെ പ്രശ്നം അവൻ അടൂർ പേരെയുള്ള ഡീസൽ കളയേണ്ട കാര്യമില്ല സേവിച്ചു സേവ് കാര്യം പത്ത് തവണയിൽ കുറയാതെന്റ് സ്റ്റേഷൻ പോയാലും പത്ത് തവണയിൽ കുറയാതെ സി സി ടി വി ഫുട്ടേജ് ഉണ്ടോ പരിശോധിക്കുന്നുണ്ട് തന്നെ അന്വേഷണം ദിവസം പത്ത് തവണ സ്റ്റേഷനിൽ പോയിട്ടുള്ളതാണ് അന്നൊന്നും അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല ഞാൻ ജയിലിൽ എട്ട് തവണ എന്റെ സഹപ്രവർത്തകർ ജയിലിലായപ്പോ എട്ട് തവണ പോലീസ് ബന്ധ സമയം എട്ട് തവണ പോയാളാണ് ഞാൻ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു ഈ കേസ് ഉണ്ടായതിനു ശേഷം പിന്നെ ഞാൻ എത്ര സമരങ്ങൾ തിരുവനന്തപുരത്ത് പങ്കെടുത്തു അന്നൊന്നുമില്ലാതെ അറസ്റ്റ് ചെയ്യാൻ വേട്ടയാളും വീട്ടിൽ വരവ് സംസ്ഥാന അധ്യക്ഷന്റെ വീട്ടിൽ വേട്ടയാലും പ്രസിഡന്റ് ഏത് കേസിലും വിജയന് ചെയ്യാൻ പറ്റുന്ന പരമാവധി ചെയ്യട്ടെ അത് കഴിയുമ്പോ ിൽ പോലീസിന്റെ പെരുപറ്റുന്നുണ്ട് ഡി സി സി ഓഫീസിന്റെ ഫ്രണ്ട് മഞ്ചൊരു പോലീസ് വാഹനത്തിന്റെ ഫ്രണ്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട് അതിനകത്തിരുന്ന വനിതാ പ്രവർത്തകരെ ബലംപ്രയോഗിച്ച് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് ആ സമരം നയിച്ച ആ സമരത്തിന്റെ അധ്യക്ഷനും പദം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാണ് അപ്പൊ അറസ്റ്റ് ചെയ്യുന്നത് സമരം ഉണ്ടാവുമ്പോ അറസ്റ്റ് അതിനെ ഉണ്ടാവില്ലെന്ന് പറയുന്നത് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതിന് ചെയ്തത് സമരം ചെയ്യുമ്പോ കണ്ടീഷൻ അടുത്ത ദിവസം സമര കണ്ടീഷൻ അല്ലേ അടുത്ത ദിവസം സമര പറ്റുന്നത്ര ദിവസം നമുക്കറിയില്ല ഞാനതല്ലേ അതിനെ സൂചിപ്പിച്ചത് നമുക്ക് ആന്റിസിപ്പറ്റ് എടുത്താൽ എന്റെ അറസ്റ്റ് ചെയ്യാൻ എനിക്കറിയില്ല എന്റെ അറസ്റ്റ് ചെയ്തെന്ന് എനിക്ക് ബോധ്യമല്ലോ നമ്മൾ വേട്ടയാളിൽ നിന്നുണ്ടാവുന്നു എന്റെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായി അങ്ങനെ കീഴ് താങ്കൾ മുൻപ് ചെയ്തത്

സ്റ്റേഷൻ അവൈലബിൾ ആയിട്ട് സ്റ്റേഷൻ ലിമിറ്റ് അവൈലബിൾ ആയിട്ട് പിന്നെയും ഇങ്ങനെ ഒരു അറസ്റ്റ് വീട് വളർന്നോട്ടുള്ള അറസ്റ്റ് വീട് അറസ്റ്റ് ചെയ്യുന്നുണ്ട് അതിന്റെ സാഹചര്യം സമരത്തിൽ നിന്ന് സമരത്തിൽ നിന്ന് ഒരു സമരമാണ് ചെയ്യുന്നത് സമരത്തിൽ എന്തെങ്കിലും പ്രത്യേകമായി അന്വേഷിക്കുന്നുണ്ടല്ലോ അങ്ങേടെ മാധ്യമ സ്ഥാപനം അടക്കമുള്ള ആളുകൾ അങ്ങേരമാധ്യമ സ്ഥാപനം അടക്കമുള്ള ആളുകൾ കവർ ചെയ്യുന്ന വിഷ്വൽസ് അല്ലാതെ ഉണ്ടോ അപ്പൊ ഞാൻ വീട്ടിൽ പോയ ആദ്യത്തെ ദിവസത്തെ തന്നെ ചൂസ് ചെയ്തു എനിക്ക് നോട്ടീസ് ഏത് യുവജന പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന ആളുകളെയാണ് ഇതുപോലെ രാഹുലിനെ എവിടുന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന പോലീസിന്റെ രാഹുൽ ഈ വിശേഷം പറ്റിയിട്ടുണ്ടായിരുന്നു സമരങ്ങളിൽ വീണ്ടും പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ അപ്പൊ അറസ്റ്റ് ചെയ്യണമെന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു പ്രതിയെ രാഹുൽ ആണ് രാഹുൽ അക്യൂസ്ഡ് ആണ് അക്യൂസ് ഉള്ള ആളിനെ എവിടുന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന പോലീസിന്റെ വിവേചനാധികാരം അത് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാം രാഹുൽ ഉള്ള പൊതുപരിപാടിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യാം കെ എങ്ങനെ അറസ്റ്റ് പോലീസ് തീരുമാനിക്കുന്നത് വീട്ടിൽ നിന്ന് എന്നെ അറസ്റ്റ് ചെയ്യാൻ വെള്ളപ്പുശ്രമിച്ചാൽ ഈ പോലീസിന്റെ സർക്കാരിന്റെ മേലുള്ള ചെളി അങ്ങടേക്കുന്ന ഡിറ്റർജിനോട് വിചാരിക്കുന്ന നമ്മുടെ രണ്ടുപേരുടെ ആർഗ്യമെന്റ് ജനങ്ങളുടെ മുന്നിലുണ്ടല്ലോ എന്റെ ആർഗ്യമെന്റ് അങ്ങ് പോലീസിന്റെ മുകളിൽ ഡിറ്റർജിറ്റായിരിക്കുന്ന ആ ഡിറ്റർജി പ്രയോജനം ചെയ്യും അത്ര മാത്രമേ എനിക്ക് വളരെ സ്നേഹത്തോടു കൂടി ഒരു മാധ്യമ സുഹൃത്ത് എന്ന് നോട്

ഡിസംബർ മാസം ഇരുപതാം തീയതി തന്നെയാണ് അല്ലേ ഈ ഡിസംബർ മാസം ഇരുപതാം തീയതിക്ക് ശേഷം ഒൻപത് തവണ പത്ത് വണ്ണം പത്ത് തവണ പോയി അമ്പൊന്നും അറസ്റ്റ് ചെയ്യാതെ ഞാൻ പറയുന്നത് ഇപ്പോ പകലാണ് സൂര്യനെ ഉദ്ദേശിച്ച് പറയുന്നില്ല ഇപ്പൊ പകലാണ് ടാങ്കർക്ക് ഇത് കാണുന്ന മുഴുവൻ ആളുകൾ പറയും അതിനി നമ്മൾ ശാസ്ത്രീയമായി ഭൂമി ഉണ്ടായിരുന്നു കേട്ടോ അതിന്റെ വെട്ടത്തിന്റെ റേഷ്യോ വെച്ചിട്ട് അങ്ങേക്ക് അറസ്റ്റിന്റെ മെസ്സേജ് എന്താണെന്ന് അങ്ങേ പോലെ എനിക്കും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ സ്വാഭാവികമായിരുന്നെങ്കിൽ സ്വാഭാവിക സംഭവമായിരുന്നെങ്കിൽ അങ്ങീടെ മാധ്യമ സ്ഥാപനം അടക്കം ഈ അറസ്റ്റ് ചെയ്ത രീതിക്കെതിരായിട്ട് വാദം കൊടുത്തിട്ടു അങ്ങനെ ഏറ്റവും അങ്ങീടെ മാധ്യമ സ്ഥാപനത്തിലെ അങ്ങേടെ എഴുത്തോൺ കോടതി രണ്ട് അങ്ങയുടെ ചാനലിനെ കണ്ട പ്രേക്ഷകരെങ്കിലും കൺവിൻസ് ചെയ്തിട്ട് എന്നോട് ഈ ചോദിച്ചു ചോദിച്ചാൽ അതിനകത്ത് പ്രസക്തി ഞാൻ പറയട്ടെ അതിനകത്ത് പ്രസക്തി ജയിലിൽ കിടന്നതിനകത്ത് തെല്ലും പരാതി ഇനിയും ജയിലിൽ പോകാൻ തന്നെ തീരുമാനം ഞാൻ പറഞ്ഞത് ജയിലിൽ നിറയ്ക്കാനാ തീരുമാനം പുതിയ ജയിലുകളുണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിലെ പോലൊക്കെ സ്കൂളുകളോ അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങളോ ഒക്കെ ജയിലുകളാക്കി മാറ്റട്ടെ എല്ലാവരും കുട്ടികൾക്ക് പ്രാഥമിക സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ സ്കൂളുകൾ ജയിലുകളാക്കി മാറ്റട്ടെ ഞങ്ങൾ ജയിലിൽ നിറയ്ക്കാൻ പോവാം ಪಕ್ಷೇ ಕೀಳ್ ಕೀಳ್ವಳಕೆ ಲಂಘನೆ ಏಕಾಧಿಪತಿಲ್ಲ ಚಕರಿಪಟ್ಟು ಅವರ್ ಮಾಧ್ಯಮ ಸ್ಥಾಪನ ಚರಿ ಏಕಾಧಿಪತ್ಯ ಕಾಲತೆ